രണ്ടായിരത്തി ഇരുപതിലാണ് ചുണ്ടയമ്മയുടെയും മുത്തു എന്ന കാട്ടുപന്നിയുടെയും ജീവിതം ഞാൻ ക്യാമറയിൽ പകർത്തുന്നത്. രണ്ട് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിലാണ് ചുണ്ടയമ്മയെ തനിച്ചാക്കി മുത്തു യാത്രയായത്. പുനർജന്മം എന്നൊക്കെ പറയുന്നത് പോലെ മറ്റൊരു വീട്ടിൽ മറ്റൊരാളുടെ മകളായി തന്നെ ഇന്നും മുത്തു വയനാട്ടിൽ ജീവിക്കുന്നുണ്ട്.
മുത്തു വാ വാ വാ, ഓടി വാ വാ. എന്താ ചെളിയൊക്കെ ആയല്ലോ. കിടന്ന ഇങ്ങനെ തൂത്ത് കൊടുക്കണം. അതിന് പിന്നെ ചെറുപ്പത്തിൽ അമ്മ ആരെന്നറിയില്ലല്ലോ, കുയിൽ വീണ പിന്നെ അപ്പം പിന്നെ എൻ്റെ അടുത്ത് തന്നെ കളിക്കും. അത് എവിടെ പോയാലും കൂടെ തന്നെ കൊണ്ടുപോവുകയും ചെയ്യും.
എല്ലാം കരുതായി ഇനി പോകാതെ
ഉം.
പോവാൻ വേണ്ടിട്ടാ പെട്ടെന്ന് പോണം.
ആണല്ലേ?
എന്നാ ഊർത്തി കട്ടുപിടിച്ച് വെച്ചിന്. വാ വാനി. ആ കണ്ടു.
അതാ കടവ് വന്നപ്പോൾ ആ കുഴിയിൽ വീണതായിരുന്നു. എന്നിട്ട് അവിടുന്ന് എടുത്ത് കൊണ്ടുവന്നിട്ട് വളർത്തി. ഒരു വർഷം മുമ്പ് കിട്ടിയതാണ്, തീരെ ചെറുതായിരുന്നു. എന്നാൽ കുറേ പാലൊക്കെ മേടിച്ച് കൊടുത്ത് നമ്മൾ വളർത്തിയായിരുന്നു. അതിന് ഇപ്പോഴും കട പീടികയിൽ കടം കൊടുക്കാൻ. പിള്ളേരൊക്കെ പുതപ്പിൻ്റെ ഉള്ളിലാണ് കൂടെ കിടത്തുന്നതൊക്കെ. മുത്തു അവിടെ ഇളക്കല്ലേ, വാ.
ആ കാട്ടുപന്നിയോ?
അപ്പോൾ ഇത്ര ദിവസം ഇവിടെ അടച്ചിട്ട് അറിഞ്ഞില്ല.
ഇങ്ങനെയാണെങ്കിൽ
എത്ര ഉണ്ടായിരുന്നപ്പം വളർത്തിയതാ.
അത് ഈ കട തന്നെ അറിഞ്ഞല്ലോ എത്ര ഉള്ളപ്പോൾ.
കുഞ്ഞുണ്ടായിരുന്നപ്പം പിന്നെ ബ്രെഡും റസ്ക്കും ബിസ്ക്കറ്റും ഒക്കെ കൊടുക്കുമായിരുന്നു. ഇപ്പോൾ പിന്നെ ചോറൊക്കെ കൊടുക്കും. നമ്മൾ കഴിക്കുന്നതേ അതിനെ കൊടുക്കാൻ പറ്റുള്ളൂ. പച്ചക്ക് കൊടുത്താൽ ഒരു സാധനം തൊടൂല. നമ്മൾ പച്ചക്കപ്പൊക്കെ കൊണ്ടുവന്നിട്ട് കൊടുത്തായിരുന്നു. എന്നിട്ട് അത് കഴിക്കുന്നില്ല. എന്നിട്ട് വേവിച്ച് കൊടുത്താലൊക്കെ കഴിക്കും. ചായ രാവിലെ എന്നും വേണം. കുട്ടീനെ പോലെ തന്നെ വളർത്തിയത്. പക്ഷേ ഇതിനെ അവർ കൊണ്ടുപോയാൽ പിന്നെ നമുക്ക് ഭയങ്കര വിഷമമായിരിക്കും. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ വളർത്തിക്കൊള്ളി, ഇവിടെ കാടല്ലേ, അതിൽ കൂടെ കളിച്ച് നടന്നോട്ടെ എന്ന് പറഞ്ഞു. കാട്ടിലെ മൃഗങ്ങളെ ഏതായാലും അങ്ങനെ വളർത്തിയാൽ സ്നേഹത്തിലുണ്ടാവും, നമ്മളെ വിട്ടു പോവില്ല. പിന്നെ മനുഷ്യന്മാരല്ലേ പേടിക്കാനുള്ളത്. മുത്തു വാ വാ.